ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ യാത്രയാണ്. പച്ചപ്പ് നിറഞ്ഞ് കവിഞ്ഞ് തുളുമ്പി ഒഴുകിയ ഈയൊരു കുഗ്രാമത്തിലൂടെയുള്ള യാത്ര. എപ്പോഴെങ്കിലും ഒറ്റക്കാണെന്ന് തോന്നുന്ന മനോചിന്താഗതിയിൽ മുഴുകുമ്പോൾ, വേദനയോടുകൂടി മനസ്സ് വല്ലാതെ പിടയുമ്പോഴൊക്കെ ഇങ്ങനെയുള്ള ഗ്രാമീണ അന്തരീക്ഷ വഴികളിലൂടെയാണ് എൻ്റെ യാത്ര ഞാൻ തുടരാറ്. അങ്ങനെ മെല്ലെ യാത്ര ചെയ്യുമ്പോഴൊക്കെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയും സന്തോഷവും ആഹ്ലാദവുമാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, ഈ ഒരു പച്ചപ്പ് അതാണ് ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. വളരെ കൗതുകകരമായിട്ടുള്ള ഈ ഒരു കാഴ്ചകൾ പഴങ്കഥകളിലും മുത്തശ്ശി കഥകളിലും പരമാവധി ഉള്ള കഥാപാത്രങ്ങളിലൂടെ ഈയൊരു കുന്നും ചെരിവും വയലുകളൊക്കെ അവരും പാടിപ്പുകഴ്ത്തി നമ്മോട് പറയാറുണ്ട്. ശക്തമായ മഴയായിരുന്നു രാവിലെ തന്നെ. അതുകൊണ്ട് പുറത്തേക്കൊന്നും വല്ലാണ്ട് ഇറങ്ങിയില്ല. നമുക്ക് ഓട്ടം കിട്ടിയപ്പോൾ വല്ല ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ ഒരു വഴി ഏകദേശം നിങ്ങളെ കാണിക്കാമെന്ന് കരുതി. ഞാൻ മുന്നേ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഈ സ്ഥലങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും ഇത് കിഴൂര് എക്കോ ടൂറിസത്തിലേക്ക് പോകുന്ന വഴിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെയുള്ള കാഴ്ചകൾ നിങ്ങളെ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. വല്ലാത്തൊരു വൈബാണ്. നോക്കി നിങ്ങൾ എന്താ നോക്കി, പച്ചപ്പും അതുപോലെ കുന്നും ചെരുവും കാടും ഒക്കെ നിറഞ്ഞ് ഇതിൻ്റെ ഇടയിൽ മലയൊക്കെ. അപ്പം ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഈ ഒരു ഭാഗത്ത് ക്യാമറ വളരെ പേടിയായിട്ട് ഞാൻ പിടിക്കുന്നത്. കാരണം വളരെ അപകടം പിടിച്ച സ്ഥലമാണ്. എപ്പോഴാണ് വണ്ടികൾ എതിരില്ലാതെ നേരേക്ക് വന്ന് ചാടുകയെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ എൻ്റെ വാഹനം ഞാൻ ഫസ്റ്റ് ഗിയറിലിട്ടിട്ട് മെല്ലെ ചവിട്ടിയിട്ടാണ് ഓടിച്ചു പോകുന്നത് കേട്ടോ. കാരണം പേടിയുണ്ട്. ഒരിക്കലും ഈ ഒരു സ്ഥലത്ത് വെച്ച് ഒരു ആക്സിഡൻറ്റ് നടന്നതാണ്. ഒരു ഷിഫ്റ്റ് കാറും എൻ്റെ വണ്ടിയും പാടെ കൂടി ഇടിച്ചു. അങ്ങനെ ഓട്ടോക്കൊന്നും പറ്റിയില്ല. ഷിഫ്റ്റിന് ഏകദേശം കുറേ തകരാറ് സംഭവിച്ചു. അത് പോവാൻ ഗ്യാപ്പില്ലാണ്ട് രണ്ടാളുടെ മിസ്റ്റേക്ക് കൊണ്ട് പറ്റിയതല്ല, ആ ഗ്യാപ്പ് വളരെ ചെറുതായതുകൊണ്ടാണ്. അപ്പം എന്താ ഇതാണ് സുഹൃത്തുക്കളെ അനങ്ങമല. നിങ്ങൾക്ക് ഇഷ്ടമായോ? അനങ്ങമല ഇഷ്ടമല്ലാത്തവരാരുള്ളതല്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.